ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തിലെ പരിഷ്കരണത്തിനെതിരെ തലശ്ശേരിയിലും പ്രതിഷേധിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. Motor Driving School Instructors and Workers Association Thalassery യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച കരിദിനം ആചരിച്ചത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ പേരിൽ സർക്കാർ ധൃതി പിടിച്ച് നടപ്പിലാക്കുന്ന സർക്കുലർ അശാസ്ത്രീയവും നടപ്പാക്കാൻ പറ്റാത്തതുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തലശ്ശേരി ചോനാടത്തെ ആർടിഒ ടെസ്റ്റ് ഗ്രൗണ്ടിൽ All Kerala Motor Driving School Instructors and Workers Association Thalassery unit നേതൃത്വത്തിൽ ടെസ്റ്റ് ബഹിഷ്കരിച്ച കരിദിനം ആചരിച്ചത്. ചോനാടം ഉൾപ്പെടെ കേരളത്തിലെ പല ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേയുള്ളൂ. 20 പേർക്ക് മാത്രം ടെസ്റ്റ് എന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇത്തരമൊരു ഘട്ടത്തിൽ പരിഷ്കരണം നടത്തുന്നത് ശക്തമായി എതിർക്കുമെന്നും യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു.
ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ടെസ്റ്റിൻ്റെ മോഡൽ പ്രാവർത്തികമാക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിനകത്തെ ഒരു ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദപൂർവ്വം ഇവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവിധ സംവിധാനങ്ങളോടുകൂടി ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ സജ്ജീകരിച്ചതിന് ശേഷം മാത്രമേ ഈ ടെസ്റ്റിൻ്റെ പുതിയ മാതൃക നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കണ്ണൂർ ജില്ലക്കകത്ത് 5 sub RTO office, RTO sub RTO ഓഫീസുമായി 5 സ്ഥലത്ത് ടെസ്റ്റിംഗ് നടക്കുന്നുണ്ട്. അതിൽ കണ്ണൂരും തളിപ്പറമ്പും മാത്രമാണ് ഗവൺമെൻറ്റിൻ്റെ ടെസ്റ്റിംഗ് സ്റ്റേഷനുകളുള്ളത്. അവിടെ പോലും ഗവൺമെൻറ് ഇപ്പോൾ സർക്കുലർ പ്രകാരം നിഷ്കർഷിച്ചിട്ടുള്ള ഈ സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ടെസ്റ്റിംഗ് സ്റ്റേഷനുകളിൽ പോലും ഈ സംവിധാനങ്ങളൊന്നും ആക്കാതെ ഇവിടെ ഇത് അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് സർക്കുലർ പ്രകാരം മുന്നോട്ട് പോകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്.
All Kerala Motor Driving School Instructors and Workers Association Thalassery unit secretary T K Shaji, president Navaneetham Manoj, K Anilkumar തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. News bureau, Thalassery.